യുഡിഎഫ് കോങ്ങാട് നിയോജക മണ്ഡലം വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. യുഡിഎഫ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കല്ലടിക്കോട് ദീപ ജംഗ്ഷനിൽ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലും സംസ്ഥാന യുഡിഎഫ് കമ്മിറ്റി സർക്കാരിനെതിരെ നടത്തുന്ന കുറ്റവിചാരണ സദസ്സിന്റെ ഭാഗമായാണ് കോങ്ങാട് നിയോജക മണ്ഡലത്തിലും പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി എഐസിസി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
വാഗ്ദാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവർ നൽകിയത്? കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങളായിരുന്നു എന്ന് അതിലേതെങ്കിലും ഒരു കാര്യം പരിഹരിക്കാൻ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ടോ? വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു. തൊഴിലില്ലായ്മ അതിരൂക്ഷമായി കേരള സംസ്ഥാനത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിലും കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും പരിഹാരമുണ്ടാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
കേന്ദ്ര കേരള സർക്കാരുകളുടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നും അതുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എങ്ങും എത്താത്തത് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി.എസ്. ശശികുമാർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സലാം തറയിൽ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ മുഖ്യപ്രസംഗം നടത്തി. V K. Sreekandan, M P C Chandran, DCC president A Thankappan, K A. Thulasi, Marakkar Marayamangalam, T S. Siddique, P Balagopal, Achuthan Nair, Cherutti Muhammad, Yusuf Palakkal, M S. Nasar, P K. Abdullakutty, Purushothaman, Nizamuddin Ponnamkon ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.
എയുകെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എയുകെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.